Boche Gold and Diamonds. Buy now, pay later.
സ്വകാര്യ വിദ്യാലയങ്ങളോടുള്ള സർക്കാർ അവഗണന സർക്കാർ അവസാനിപ്പിക്കണമെന്ന് നോബിൾ ഫെഡറേഷൻ ഓഫ് പ്രൈവറ്റ് സ്കൂൾ association. സ്വകാര്യ വിദ്യാലയത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സർക്കാർ സംഘടിപ്പിക്കുന്ന കലാകായിക മത്സരങ്ങളിൽ അവസരം നൽകണമെന്നും സ്പോർട്സ് മീറ്റ് 24-ന് കോട്ടായി സ്കൂൾ സിന്തറ്റിക് ട്രാക്കിൽ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പ്രായപരിധി കഴിഞ്ഞതോടെ PSCയിൽ അവസരം ലഭിക്കാത്തവരും പണം നൽകി ജോലി നേടാൻ കഴിയാത്തവരുമാണ് സ്വകാര്യ വിദ്യാലയങ്ങളിൽ അധ്യാപകരായി ജോലി ചെയ്യുന്നത്. വൈദ്യുതി ബില്ലും കെട്ടിട ഭൂനികുതികളുമെല്ലാം വ്യാവസായിക കാറ്റഗറിയിൽ അടച്ചിട്ടും സർക്കാർ സ്വകാര്യ വിദ്യാലയങ്ങൾക്കെതിരെ തിരിയുകയാണ്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ അവസരം ലഭിക്കാൻ കഴിയാത്തവരും എത്താൻ കഴിയാത്തവരുമായ വിദ്യാർത്ഥികളാണ് സ്വകാര്യ വിദ്യാലയങ്ങളെ ആശ്രയിക്കുന്നത്. സ്വകാര്യ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് സർക്കാർ സംഘടിപ്പിക്കുന്ന കലാ കായിക മേളകളിൽ അവസരം നിഷേധിക്കുന്നത് അംഗീകരിക്കാനാവില്ല. സ്വകാര്യ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ അഭിരുചികൾ പരിപോഷിപ്പിക്കുന്നതിനാണ് അസോസിയേഷൻ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. 24-ന് നടക്കുന്ന സ്പോർട്സ് മീറ്റിൽ ജില്ലയിലെ 1200-ഓളം കുട്ടികൾ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മറ്റൊരു വിവേചനം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം നമ്മളെ നിന്ന് എടുക്കുകയും സർക്കാരിൻ്റെ ഒരു പിന്നെ ആനുകൂല്യങ്ങളും മറ്റു കലാകായിക മത്സരങ്ങളിലോ മറ്റൊന്നും എന്താ പറഞ്ഞാൽ ഏറ്റവും നല്ല മികച്ച വിദ്യാലയങ്ങൾ ഉള്ള പിന്നെ മത്സര പരീക്ഷകളെല്ലാം നമ്മളെ വിദ്യാലയങ്ങളിൽ നിന്ന് പഠിച്ചു പോയ വിദ്യാർത്ഥികളാണ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു സ്കൂളുകളിൽ ചെന്ന് ആറാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ, +2 വരെയുള്ള കുട്ടികളും മറ്റെല്ലാ തരം IAS, IASഉം IPSഉം അടക്കം ട്രെയിനിങ്ങും IIT പോലുള്ള മേഖലകളിലേക്കും ഈ വിദ്യാലയങ്ങളിൽ പഠിച്ചു പോയ വിദ്യാർത്ഥികളാണ്.
ജില്ലാ സെക്രട്ടറി K M Ramesh, president N Vijayakumar, രക്ഷാധികാരി എ ചന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.